നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയും ബി ജെ പിയും കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന സമയത്ത് നടത്തിയ ആർ എസ് എസ് ആസ്ഥാന സന്ദർശനം വീണ്ടും രാഷ്ട്രീയ ചർച്ചകളിലേക്കാണ് നയിച്ചത്. മോദി സെപ്റ്റംബറിൽ സ്ഥാനമൊഴിയുന്നുവെന്ന ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്തിന്റെ പ്രസ്താവന രാഷ്ട്രീയ വേദിയിൽ പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ബി ജെ പി ഇതിനെ തള്ളിയെങ്കിലും പാർട്ടിക്കുള്ളിലെ ഉൾക്കടലുകൾ മറച്ചുവെക്കാൻ കഴിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെപ്റ്റംബറിൽ സ്ഥാനമൊഴിയുമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് അവകാശപ്പെടുകയായിരുന്നു. ഇതിന് അനുമതി നേടാനാണ് മോദി ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. പതിനൊന്ന് വർഷത്തിനിടെ ആദ്യമായാണ് മോദി ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിക്കുന്നത്. സംഘടനാ അധ്യക്ഷൻ മോഹൻ ഭാഗവതുമായി കൂടിക്കാഴ്ച നടത്തി വിട പറയാനാണ് മോദി പോയതെന്നും വിരമിക്കൽ അപേക്ഷ സമർപ്പിക്കാനാണ് ഈ സന്ദർശനമെന്നും റാവത്ത് കൂട്ടിച്ചേർക്കുകയായിരുന്നു. എന്നാൽ സഞ്ജയ് റാവത്തിന്റെ പ്രസ്താവനയെ ബി ജെ പി ശക്തമായി തിരസ്കരിക്കുകയായിരുന്നു. മോദി ഇപ്പോഴും ശക്തമായ നേതൃത്വമാണെന്നും രാജ്യത്തെ നയിക്കാൻ ഇനിയും വർഷങ്ങളുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും മോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പ്രതികരിക്കുകയായിരുന്നു. തങ്ങളുടെ സംസ്കാരം അനുസരിച്ച് പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ പിൻഗാമിയെക്കുറിച്ച് സംസാരിക്കാറില്ല, അത്തരത്തിൽ സംസാരിക്കുന്നത് മുഗൾ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. മോദിയുടെ നേതൃത്വത്തിൽ രാജ്യം തകർപ്പൻ വളർച്ചയാണ് കൈവരിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതിനാൽ അദ്ദേഹത്തിന്റെ വിരമിക്കൽ എന്ന കാര്യം ഒരു വിഡ്ഢിത്തമാണെന്നാണ് ഫഡ്നാവിസ് അഭിപ്രായപ്പെട്ടത്. രാജ്യത്തെ ഭരണം ആസൂത്രണം ചെയ്യുന്നവനും ജനങ്ങളുടെയും പിന്തുണയുള്ള നേതാവുമാണ് മോദിയെന്നും ആർ എസ് എസ് ആസ്ഥാന സന്ദർശനം പ്രചരണത്തിനും രാഷ്ട്രീയ ഗൂഢാലോചനകൾക്കും ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ ദുരുദ്ദേശമാണെന്നുമാണ് ഫഡ്നാവിസ് വ്യക്തമാക്കിയത്. രാജ്യത്തിന് ശക്തമായ ഭരണ നേതൃത്വം വേണമെന്ന ജനങ്ങളുടെ ആഗ്രഹമാണ് രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത് എന്നിവിടങ്ങളിൽ മോദി അധികാരത്തിൽ എത്തിച്ചതെന്നും ഭാവിയിലും അതേ ആവേശം തുടരുമെന്നുമാണ് ബി ജെ പി ഇതോടെ വ്യക്തമാക്കിയത്. പ്രതിപക്ഷം ഉദ്ധവ് താക്കറെ വിഭാഗം പോലുള്ള വ്യാജ പ്രചരണം നടത്തി ജനങ്ങളെ ഭ്രമിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അതിന് യാതൊന്നും അടിസ്ഥാനമില്ലെന്നുമാണ് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. എന്തൊക്കെയായാലും പുതിയ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ ഇതൊക്കെ തിരികൊളുത്തി വിട്ടിരിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല.